ആശത്തിന്റെ രണ്ടാം ദിവ്യരഹസ്യം കാനായിലെ വിവാഹ വിരുന്ന് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം എന്ന് ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാക്കരുതേ ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ ഒന്ന് കുറേ ദിവസം പന്ത്രണ്ട് ഏഴ് ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ് നന്മ നിറഞ്ഞ മറിയുമേ സസ്കർത്താവങ്ങലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേതം രാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദമ്പ്രാനോട് അപേക്ഷ കൊള്ളാണ് മേ ആമീൻ ഒന്ന് കുറയും ദിവസം പന്ത്രണ്ട് ഏഴ് ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ് നന്മ നിറഞ്ഞ മറിയുമേ സസ്തികർത്താവങ്ങലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷിതം അറിയുമേതം രാൻ്റെ അമ്മയെ ഭാപികളായ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ അപേക്ഷ പന്ത്രണ്ട് ഏഴ് ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ് നന്മ നിറഞ്ഞ നിറഞ്ഞേ സുസ്ഥീകർത്താവിലൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ ധമരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ധമരാനോട് അപേക്ഷ ഉള്ളണമേ ആമേൻ ഒന്ന് കുറയും ദോസ് പന്ത്രണ്ട് ഏഴ് ഓരോരുത്തരിലും ആൽവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ് നന്മ നിറഞ്ഞ മറിയുമേ സസ്തികത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു പരിഷിതമറിയ മേതം രാൻ്റെ അമ്മയെ പാവികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്പരാനോട് അഭീഷ്ടമുള്ള കൊള്ളണമേ ആമീൻ ഒന്ന് കുറയും ദോസ് പന്ത്രണ്ട് ഏഴ് ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ് നന്മ നിറഞ്ഞ മറിയ മേ സുസ്കർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു എങ്ങയുടെ ഉദരത്തും ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു പരിഷുദ്ധം പറയുന്ന മേധം രണ്ട് അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമ്പരാനോടെ ഭീഷ്ട കൊള്ളണമേ ആമീൻ ഒന്ന് കുറഞ്ഞ ദിവസം പന്ത്രണ്ട് ഏഴ് ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർത്താവിലൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തുമരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമ്പരാനോട് ഭീഷ്ടുകൊള്ളണമേ ആമേൻ ഒന്ന് കുറയുന്ന ദിവസം പന്ത്രണ്ട് ഏഴ് ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവങ്കരുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയമേതുംബ്രാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷ ഉള്ളണമേ ആമേ ഒന്ന് കുറഞ്ഞ ദിവസം പന്ത്രണ്ട് ഏഴ് ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ് നന്മ നിറഞ്ഞ സുസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേതംരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷ ഉള്ളണമേ ആമേ ഒന്ന് കുറയുന്ന ദിവസം പന്ത്രണ്ട് ഏഴ് ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പുതു നന്മയ്ക്ക് വേണ്ടിയാണ് നന്മ നിറഞ്ഞ മറിയമേ മറിയുമേ സ്വസ്തികഥാവേരയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ രാണ്ടമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഒന്നും ബ്രാൻഡുടെ അഭീഷ്ടമുള്ളണമേ ആമേ ഒന്ന് കുറയുന്ന ദോസ് പന്ത്രണ്ട് ഏഴ് ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പുതു നന്മയ്ക്ക് വേണ്ടിയാണ് നന്മ നിറഞ്ഞ മറിയുമേ സസ്തി കത്താവങ്ങേയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുന്നതും രാൻ്റെ അമ്മയും ായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷ ഉള്ളണമേ ആമേൻ ഒന്ന് കുറയും ദിവസം പന്ത്രണ്ട് ഏഴ് ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പുതു നന്മയ്ക്ക് വേണ്ടിയാണ് നന്മ നിറഞ്ഞേ സസ്കർത്താവിലൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മയെ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷ കൊള്ളണമേ ആമേൻ ഒന്ന് കുറയും ദിവസം പന്ത്രണ്ട് ഏഴ് ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ് നന്മ നിറഞ്ഞ മറിയുമേ സുസ് ധീകർത്താവം സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷിത പറയും രാൻ്റെ അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തൊന്നും രാവിലെ അഭിഷ്ടമുള്ള ആമേ ഒന്ന് കുറേ ദിവസം പന്ത്രണ്ട് ഏഴ് ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ് നന്മ നിറഞ്ഞ മറിയുമീ സു സ്ഥികർത്താവൻ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷിത പറയുമ്പോഴും രണ്ടേ അമ്മയെ ഭാഗികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ണമേ ആമേ ഒന്ന് കുറേ ദിവസേഴ് ഓരോരുത്തരിലും ആൽവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ് നന്മ നിറഞ്ഞ പറയുമ്പം സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്ഠിതമറിയമേ തമ്പ്രന്റെ മേ ഭാവികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാടെ ഉള്ളണമേ ആമേ ഒന്ന് കുറേ ദിവസം പന്ത്രണ്ട് ഏഴ് ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ് നന്മ നിറഞ്ഞ പറയുമ്പോ സിസ്കർത്താവങ്ങ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിഷ്ഠിതമറിയമേ തമ്പരാൻ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ ഒന്ന് കുറയും ദോസ് പന്ത്രണ്ട് ഏഴ് ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ് നന്മ നിറഞ്ഞ നിറഞ്ഞേ സുസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ യോഹന്നാൻ പതിനാറ് ഏഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കളേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കളേക്ക് ഞാൻ അയക്കും നന്മ നിറഞ്ഞ അറിയുമേ സിസ്തികർത്താവ് അങ്ങേരുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പരാൻ്റെ അമ്മേ ഭാവികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ യോഹന്നാൻ പതിനാറ് ഏഴ് സത്യം സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങൾ നിങ്ങളുടെ ടുക്കിലേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കും നന്മ നിറഞ്ഞ പറയുമ്പേ സസ്സീകർത്താവങ്ങ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ നമ്പാന്റെ അമ്മയെ വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസമയത്ത് നമ്പരാനോട് ഉപേക്ഷിച്ചോഹനാൻ പതിനാറ് ഏഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകം നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കും നന്മ നിറഞ്ഞ അറിയുമേ സ്വസ്ഥീകർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദൃത്തിയും ഫലമായി ഇഷ്ടം അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയുമ്പേ നമ്മുടെ എൻ്റെ അമ്മയെ ബാബികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാബോളമേ ആമയോഹനാൻ പതിനാറ് ഏഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകം നിങ്ങളുടെ അടുക്കളിലേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കും നന്മ നിറഞ്ഞ മറിയുമേ സസ്കർത്താവും യുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ഇഷ്ടം അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയും മേ നമ്പരാന്റെ അമ്മയും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും നമ്പരാനോട് അപേക്ഷണേ അമ്മേ യോഹനാൻ പതിനാറ് ഏഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകം നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കും നന്മ നിറഞ്ഞ പറയുമേ സിസ്കർത്താവങ്ങ ഇരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അവൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമുരാൻ്റെ മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമരാനോട് അപേക്ഷ ഉള്ളണമേ ആ മേൻ യോഹനാൻ പതിനാറ് ഏഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കും നന്മ നിറഞ്ഞ പറയുമേ സുസ്ഥീകർത്താവങ്ങ ിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേരാന്റെ അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷ ഉള്ളണമേ ആമേനി ഏഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കളേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കളേക്ക് ഞാൻ അയക്കും നന്മ നിറഞ്ഞ മറിയമേ സസ്തി കർത്താവിംഗ്ഞരുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്നസമയത്തും നമ്പരാനോ അഭീഷ്ടം ഉള്ളണമയാമേ യോഹനാൻ പതിനാറ് ഏഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൾ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കുന്ന നന്മെന്ന് പറഞ്ഞ് പറയുമേ സ്വസ്കർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്പരാനോ അഭീഷ്ടമുള്ളണമയാമേ യോഹനാൻ പതിനാറ് ഏഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കളേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കളേക്ക് ഞാൻ അയക്കും നന്മ നിറഞ്ഞ് പറയുമേ സ്വസ്ഥീകർത്താവും ഉള്ള സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഉദ്രത്തിൻ്റെ ഐശ്വര്യം അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ നമ്പരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമയ യോഹൻ പതിനാറ് ഏഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായം നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കളേക്ക് ഞാൻ അയക്കും നന്മ നിറഞ്ഞ മേ സ്വസ്ഥകർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകും കണ്ടിട്ട് വൃത്തിയുഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്ടം പറയും മേ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ ഭരണ സമയത്തും തമ്രാനോട് അപേക്ഷകളാണ് മേയാൻ പതിനാറ് ഏഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കളേക്ക് ഞാൻ അയക്കും നന്മ നിറഞ്ഞ മറിയ മേ സ്ത്സ്തികത്താവങ്ങയിലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവൾ ുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പ്രാനോട് അപേക്ഷ ഉള്ളാണ് മേ യോഹനാൻ പതിനാറേഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകം നിങ്ങളുടെ അടുക്കേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയയ്ക്കും നന്മദറിഞ്ഞ് പറയും മീ സത്യകർത്ത അങ്ങേരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഇഷ്ടം അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പേ നമ്പരാൻ്റെ മേബാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷകളാണ് മേ ആമീൻ യോഹനാൻ പതിനാറേഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകം നിങ്ങളുടെ അടുക്കളേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കേക്ക് ഞാൻ അയക്കും നന്മ നിറഞ്ഞ പറയും ഈ സത്യകർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ പ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമ്രാൻഡ് മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും നമ്പരാനോ ഭീഷ്ടമുള്ളാണ് മേയാമേ യോഹനാൻ പതിനാറേഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകം നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കും നന്മ നിറഞ്ഞ മറിയമേ സസ്കർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയുമേ നമ്രാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമ്പ്രാനോ ഭീഷ്ടമുള്ളണമേ ആമേ യോഹനാൻ പതിനാറേഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകം നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ അയക്കും നന്മ നിറഞ്ഞ മറിയുമേ സസ്തികർത്ഥാവങ്ങരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉത്തർത്തി ഫലമായി ഈശ്വൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ നമ്മുടെ എൻ്റെ അമ്മയേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്മുടെ അതിനോട് ഉപേക്ഷിച്ചുകൊള്ളണമേ ആമി യോമൻ പതിനാറ് ഏഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകം നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ അയക്കും നന്മ നിറഞ്ഞ മറിയുമേ സസ്ത്യകർത്താവങ്ങരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തിൻ ഫലമായ ഈ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മേ നമ്പ്രാൻറെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പ്രാനോട് അഭീഷ്ടമുള്ളാണ് മേ ആ മീൻ യോഹനാൻ പതിനാറ് ഏഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കളേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കളേക്ക് ഞാൻ അയക്കും നന്മ നിറഞ്ഞ മറിയുമേ സസ്തിയ കഥാ അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ നമ്മുടെ മേ പാപികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമുരാനോട് അഭിഷ്ടമുള്ളണമേ ആമേ യോഹനാൻ പതിനാറ് ഏഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായം നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കളേക്ക് ഞാൻ അയക്കും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥകർത്ത അവരുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയമേ നമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാണമേ ആ മീൻ യോഹനാൻ പതിനാറ് ഏഴ് സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകം നിങ്ങളുടെ അടുക്കളേക്ക് വരികയില്ല ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കളേക്ക് ഞാൻ അയക്കും നന്മ നിറഞ്ഞ പറയുമേ സ്വസ് കഥാവങ്കരുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഇടത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ തമ്പ്രാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ വന്ന സമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുള്ളണമേ ആ അമ്മേ റോമ എട്ട് രണ്ട് യേശു ക്രിസ്തുവിലുള്ള അജീവാൻമാവിന്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിന്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രമാക്കിയിരിക്കുന്നു നന്മ നിറഞ്ഞു പറയുമേ സ്വസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു എതിർത്തി ഫലമായി ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ തമ്പ്രാനമേ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷമേ ആമേൻ യോഹനാൻ റോമ എട്ട് രണ്ട് യേശു ക്രിസ്തുലുള്ള ജീവാത്മാവിന്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും മരണത്തിന്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായിശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമരാൻ്റെ മേ പാപികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേൻ റോമ എട്ട് രണ്ട് യേശു ക്രിസ്തുവിലുള്ള ജീവാത്മാവിന്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിനെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു നന്മ നിറഞ്ഞ പറയുമ്പോൾ ഈ സ്വസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകൾ എങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഉദരത്തിനും ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേദം രാ മേബാബികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് മേയാമേ റോമാ എട്ട് രണ്ട് യേശു ക്രിസ്തുവിലുള്ള ജീവാത്മാവിന്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിന്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു നന്മ നിറഞ്ഞ പറയുമ്പോൾ ഈ സ്ത്രീകളിൽ സ്ത്രീകൾ എങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു എങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേദം ായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും എട്ട് രണ്ട് യേശു ക്രിസ്തുവിലുള്ള ജീവാൽമാവിന്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിന്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു നന്മ നിറഞ്ഞേ സസ്കർത്തേ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ ധംരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അഭീഷ്ടമേ ആമീൻ റോമ എട്ട് രണ്ട് യേശു ക്രിസ്തുവിലുള്ള ജീവാൽമാവിന്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിന്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്ര ാക്കിയിരിക്കുന്നു നന്മ നിറഞ്ഞയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോഅ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും അപേക്ഷിച്ച റോമ എട്ട് രണ്ട് യേശുക്രിസ്തുലുള്ള ജീവാത്മാവിന്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിന്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രരാക്കിയിരിക്കുന്നു നന്മ നിറഞ്ഞ പറയുമ്പോ സുസ്ഥീർത്താവങ്ങരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ ദമ്പരാന്റെ അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും ദംബരാൻ ഉപണമേ ആമേൻ റോമ എട്ട് രണ്ട് യേശുക്രിസ്തുലുള്ള ജീവാത്മാവിന്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിന്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രരാക്കിയിരിക്കുന്നു നന്മ നിറഞ്ഞ പറയുമ്പോ സുസ്ഥീർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മേ നമ്പ്രാന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് ഭീഷ്ട ഉള്ളാണ് മിയാമെ റോയ എട്ട് രണ്ട് യേശുക്രിസ്തുലുള്ള ജീവാൽമാവിന്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിനെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു നന്മ നിറഞ്ഞ പറയും മേ സസ്കർത്താവൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ അങ്ങനെ ഉത്തരത്തിൽ ഈശോ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയും മേതംരാൻ്റെ മേ ബാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാടെ ഭീഷ്ട ഉള്ളാണ് മിയാമെ റോമ എട്ട് രണ്ട് യേശുക്രിസ്തു ജീവാത്മാവിന്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിനെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു നന്മ നിറഞ്ഞ പറയും മേ സസ്കർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രേക്ക് അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശിതും ഞങ്ങളുടെ നമ്പരാനീഷ്ടമിയമേ റോമ എട്ട് രണ്ട് ഈശുക്രിസ്തു ജീവാത്മാവിന്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിന്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു നന്മ നിറഞ്ഞേ സ്വസ്ഥകർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ പാപികളായ മേ വേണ്ടി വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പരാനോട് ഭീഷ്ടുള്ളണമിയാമെ റോമ എട്ട് രണ്ട് യേശുക്രിസ്തുരുടെ ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രമാക്കിയിരിക്കുന്നു നന്മ നിറഞ്ഞ മറിയേ മേ സസ്കർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഞങ്ങളുടെ ഉത്തരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശിത പറയുമേ നമ്പരാൻ്റെ മേ പാപികളായങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പാനോട് ഭീഷ്ടമിയാമ റോമാ എട്ട് രണ്ട് യേശുക്രിസ്തുരുടെ ജീവാൽമാവിന്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിന്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രമാക്കിയിരിക്കുന്നു നന്മ നിറഞ്ഞ പറയുമേ സത്യകർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്ത പറയുമേ നമ്പരാൻ്റെ മേ പാപികളായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നിന്ന് രാവന മയാ എട്ട് രണ്ട് ക്രിസ്തുവിലുള്ള ജീവാത്മാവിന്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിന്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രയിരുന്നു നന്മറിഞ്ഞു പറയുമേ സസ്തികർ താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്ത് പറയുമ്പോ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തൊന്നും ബൈഷ്ടുകളുടെ മയാമിയ റോമ എട്ട് രണ്ട് ഈശ് ക്രിസ്തു ജീവാത്മാവിന്റെ നിയമം നിന്നെ പാപത്തിന്റെയും മരണത്തിന്റെയും നിയമത്തിൽ നിന്ന് സ്വന്തമാക്കിയിരിക്കുന്നു നന്മറിഞ്ഞ പറയും സസ്തികർ താവങ്ങരുടെ സ്ത്രീകളിൽ അങ്ങനെ പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശിത ഈ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാണമിയാമി റോമ എട്ട് രണ്ട് നിയമം ജീവാൻമാവിന്റെ പാപത്തിന്റെയും മരണത്തിന്റെയും നിയമത്തിൽ നിന്ന് സ്വന്തമാക്കിയിരിക്കുന്നു സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയും പാപികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷമുള്ളാണ് മിയാമി പിതാവിനും പുത്രണം പരിശുദ്ധാത്മാവിനും സ്തുതി അതിലേ പോലെ ഇപ്പോഴെപ്പോഴും നയിക്കാമെ ഓ എന്റെ ഈശോ ഞങ്ങളുടെ പാപങ്ങൾ രക്ഷിക്കണമേ എല്ലാ ായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ ഈ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശ്രമിച്ച മാലയുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സമാധാനത്തിന്റെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഓ ക്രിസ്തുനാഥ നിത്യപിതാവിന്റെ പുത്ര ആംഗ്യരൂപിയെ ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണമേ സർവ്വ ജനപദങ്ങളുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവസിക്കട്ടെ അതുവഴി ധാർമ്മികതം ദുരന്തങ്ങൾ യുദ്ധം ആദ്യായവയിൽ നിന്ന് അവർ സംരക്ഷിക്കപ്പെടട്ടെ സർവ്വ ജനപഥങ്ങളുടെയും നാഥയായമറിയേ ഞങ്ങൾക്ക് അഭിഭാഷകയായിരിക്കട്ടെ ആമേൻ നരകസർപ്പത്തിന്റെ തലയെ തകർത്ത പരിശാദനേ ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും കൂട്ടായ്മയുടെയും തിരുസഭയുടെയും സൃഷ്ടപ്രപഞ്ചത്തിനേയും നാശത്തെ ആഗ്രഹിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും അമ്മയുടെ കാൽ കീഴിൽ കൊണ്ടുവന്ന് തകർത്തു ആമേൻ